എൻ്റെ ഫാമിലിയിൽ പഠിക്കാൻ ഇത്രയും മടിയുള്ള വേറെ ആളുമില്ല. എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്. രണ്ട് പേരും ചെറുപ്പത്തിൽ നന്നായിട്ട് പഠിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ മൂത്ത ബ്രദറാണെങ്കിൽ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ പഠിക്കുകയും പകൽ കിടന്നുറങ്ങുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാത്രി കണ്ടിന്യൂസ് പഠിക്കുകയും അതിനനുസരിച്ച് നല്ല മാർക്ക് വാങ്ങുകയും നല്ല ജോലിയൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ്. ഇളയ ആൾ അതുപോലെ തന്നെയാണ്. പക്ഷേ ഞാൻ അന്നും നേരത്തെ കിടന്നുറങ്ങും, താമസിച്ച് എഴുന്നേൽക്കും, നല്ല മടിയാണ്. ട്യൂഷന് പോലും അങ്ങനെ പോകുന്ന ആളല്ലായിരുന്നു. അങ്ങനെ ഉള്ള ഒരാളാണ് പി എസ് സിക്ക് റാങ്ക് വാങ്ങിക്കുന്നത്. വളരെ ഈസിയായിട്ട് നമുക്ക് മടി മാറ്റാൻ കഴിയും. പക്ഷേ എൻ്റെ അത്രയും മടിയുള്ള ഒരാൾക്ക് ഇത്രയും മാർക്ക് വാങ്ങിക്കാൻ കഴിയുമെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കഴിയും. കാരണം ഈ വീഡിയോ കേൾക്കുന്ന തൊണ്ണൂറ് ശതമാനം കുട്ടികളും നന്നായിട്ട് പഠിക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. കുറച്ചൊക്കെ മടിയേ അവർക്ക് കാണുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാർക്ക് അല്ലെങ്കിൽ റാങ്ക് വാങ്ങാൻ കഴിയും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ വളർന്നു വരുമ്പോഴാണല്ലോ നമുക്ക് ഓരോ ആവശ്യങ്ങളുണ്ടാവുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യങ്ങൾ വേണം, ജീവിതത്തിൽ എങ്ങനെ സർവൈവ് ചെയ്യണം, എങ്ങനെ നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഒരു പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ആ ആലോചന തുടങ്ങുന്നത് അല്ലേ. ആരുടെയും ഒരു ആശ്രയമില്ലാതെ സ്വന്തമായിട്ട് ജീവിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നതാണ് ഒരു കുട്ടിയുടെ, കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല മാം, ഒരു കടയിൽ കയറുക, നമ്മൾ വില നോക്കാതെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുക, അതാണ് ഏറ്റവും വലിയ ഡ്രീം, അതിന് വേണ്ടിയിട്ടൊരു ജോലി വേണമെന്നൊരു കുട്ടി കമൻറ്റ് ഇട്ടിരുന്നു. സത്യമാണ്, നമുക്ക് പലർക്കും അത് സാധിക്കാറില്ല. ചിലപ്പോൾ ബാങ്ക് ബാലൻസ് ഒരു ആയിരം രൂപ മാത്രമായിരിക്കും, നമ്മൾക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ വില രണ്ടായിരം ആയിരിക്കും. പല പല സാധനങ്ങൾ വാങ്ങിയപ്പോഴത്തേക്ക് രണ്ടായിരം ആകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വില നോക്കി കുറച്ച് കുറച്ച് സാധനം വാങ്ങിക്കാനേ കഴിയുള്ളൂ. പക്ഷേ നമുക്കൊരു ഇൻകം ഉണ്ടാവുമ്പോൾ, ശരിയായ രീതിയിലൊരു ഇൻകം ഉണ്ടാവുമ്പോൾ വില നോക്കാതെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയും. അതിനൊക്കെ നമുക്ക് എന്ത് വേണം, ജോലി വേണം. അപ്പോൾ ജോലി ഒരു ആവശ്യമായിട്ട് വരുമ്പോഴാണ് നമുക്ക് പഠിക്കാൻ തോന്നുന്നത്. ആവശ്യങ്ങൾ വരുമ്പം നമ്മുടെ മടിയും മാറും. ഫാമിലിയിൽ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും ഒന്നും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവണമെന്നില്ലല്ലോ. ഫിനാൻഷ്യലി വേറെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആവശ്യമില്ല, എല്ലാത്തിനും നമുക്ക് ക്യാഷ് തരാൻ ആരെങ്കിലും ഉണ്ടാവും. എങ്കിൽ തന്നെയും നമുക്കൊരു ഉളുപ്പ് വേണം, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല അല്ലേ. കാരണം എപ്പോഴും ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ കൈനീട്ടി പൈസ ചോദിക്കാൻ നമുക്ക് ഉളുപ്പുണ്ടാവണം. നമ്മളൊരു വ്യക്തിയാണ്, നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് ക്യാഷ് ഉണ്ടാക്കി ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ലതായിട്ട് ജീവിക്കുക എന്നൊരു ഒരു ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം ആവശ്യമായിട്ട് തോന്നും, ജോലിയും പഠനവും എല്ലാം ആവശ്യമായിട്ട് തോന്നും. അങ്ങനൊരു ആവശ്യം മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മടി മാറിത്തുടങ്ങും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, മടി മാറാൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയാണ് റോൾ മോഡലാക്കിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് എക്സാമിന് പഠിക്കുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കും. ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഒരു സ്ഥലത്തിരുന്ന് പഠിക്കും.
പഠിക്കുന്നതിന് മുമ്പ് എന്താണ് പഠിക്കാൻ പോകുന്നതെന്ന് ആദ്യം തീരുമാനിക്കും. ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഇത്ര പേജസ് അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ ഇത്രയും ഏതാണ് പഠിക്കുന്നതെന്ന് ആദ്യം ഫിക്സ് ചെയ്യും. എന്നിട്ട് അതിന് എത്ര മണിക്കൂർ എടുക്കുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോൾ ഒരു ചാപ്റ്റർ, ആ ചാപ്റ്ററിന് പഠിക്കാൻ ഒരു നാല് മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ ഒരു പത്ത് മണി തൊട്ട് ഇത്ര മണിക്കൂർ വരെ പഠിക്കണം എന്ന് എഴുതി വയ്ക്കും. എന്നിട്ട് അത്രയും മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പഠിക്കും. ആ സമയത്ത് വേറെ ഒരു കാര്യത്തിനും പോകത്തില്ല. അതായത് ഫോൺ നോക്കാനോ പുറത്ത് പോകാനോ ഒന്നും പോകില്ല. കണ്ടിന്യൂസ് ആയിട്ട് ആ സമയം അത്രയും പഠിക്കും. പഠിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മാക്സിമം ക്ഷീണിക്കും. അതുകൊണ്ട് തന്നെ അത്രയും സമയം കൂടി മാക്സിമം റിലാക്സ് ആവും. ഒന്നില്ലേ പുറത്ത് പോയിട്ട് ജ്യൂസ് കുടിക്കും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കോഫി ഉണ്ടാക്കി കുടിക്കും, കുറച്ച് നേരം ടി വി കാണും, ഫോൺ കാണും, ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. അത്രയും നേരം നമ്മൾ പഠിച്ചതിൻ്റെ ക്ഷീണം മൊത്തം അങ്ങനെ റിലാക്സ് ചെയ്ത് മാറും. അല്ലെങ്കിൽ ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കിടന്ന് ഉറങ്ങും. അപ്പോൾ എത്രത്തോളം നമ്മൾ വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ റിലാക്സ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമുക്ക് മടി വരില്ല, നാളെയും പഠിക്കാനുള്ളൊരു ഊർജ്ജം നമുക്ക് കിട്ടും. അതേസമയം നമ്മൾ രാവിലെ തൊട്ടേ പഠിക്കാൻ തീരുമാനിച്ചു, രാവിലെ കുറച്ച് പഠിച്ചു, ഉച്ചയ്ക്ക് പഠിച്ചു, വൈകിട്ട് പഠിച്ചു, പഠിച്ചിട്ടൊന്നും തീരുകയും ചെയ്യുന്നില്ല, ഇങ്ങനെ കിടന്ന് എഴയുകയാണ്. അപ്പോൾ നാളെയും മടിയാണ്, ഇത് തന്നെയല്ലേ നാളെയും പഠിക്കാനുള്ളത്, ഇതൊന്നും തീരുന്നുമില്ല എന്നൊക്കെ നമുക്ക് ഇങ്ങനെ ആലോചന വരുമ്പോൾ നമുക്ക് മടി തോന്നും. അതേസമയം ഒരു സമയം ഫിക്സ് ചെയ്യുക, ആ സമയത്തിനുള്ളിൽ നമ്മൾ എത്ര പോർഷനാണോ ഫിക്സ് ചെയ്തത് അത്രയും പഠിച്ചു തീർക്കുക, റിലാക്സ് ചെയ്യുക, അന്നത്തെ ദിവസം തീർന്നു. നെക്സ്റ്റ് ഡേ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ വന്നാൽ മടി ഉണ്ടാവില്ല. അടുത്തത് നമ്മൾ ആലോചിക്കേണ്ടത് എപ്പോഴാണ് നമുക്ക് മടി വരുന്നത്? പഠിക്കുന്നതിന് മുമ്പാണോ പഠിക്കുന്ന സമയത്താണോ? ചില ആളുകൾക്ക് പഠിക്കാൻ പ്ലാൻ ചെയ്യുമ്പോഴേ മടി വരും. ഇന്ന് പഠിക്കേണ്ട, നാളെ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. ചില ആളുകൾക്ക് ഭയങ്കര എനർജിയോട് പഠിക്കാനിരിക്കും, പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഭയങ്കര ബോറടിച്ച് പഠിത്തം നിർത്തും അല്ലേ? ഇതിലേത് ടൈപ്പാണെന്ന് നിങ്ങൾ ആലോചിക്കുക. പഠിക്കുന്നതിന് മുമ്പാണ് നിങ്ങൾക്ക് മടി വരുന്നതെങ്കിൽ നിങ്ങൾ മാക്സിമം മോട്ടിവേഷൻ വീഡിയോസ് കാണുക. അതിങ്ങനത്തെ വോയിസ് ഓവർ കേൾക്കണമെന്നില്ല, പല വോയിസ് ഓവർ കേൾക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. അതേസമയം സ്റ്റഡി വ്ളോഗ്സ് നമുക്ക് കാണാം. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത അല്ലെങ്കിൽ വളരെ നീറ്റായിട്ട് തയ്യാറാക്കിയ സ്റ്റഡി റൂമിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന സ്റ്റഡി വ്ളോഗ്സ് നമുക്ക് കാണാൻ പറ്റില്ലേ? അവർ കോഫി കുടിക്കുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, പഠിക്കുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റിലാക്സ് ആവുന്നു, അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നമുക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് മനസ്സിലേക്ക് വരികയും നമ്മൾ പഠിക്കാനിരിക്കുകയും ചെയ്യും. ഇനി പഠിക്കുന്ന സമയത്താണ് ബോറടിക്കുന്നതെങ്കിൽ അതിനൊരു റീസണുണ്ട്. നമ്മൾ കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ഓർമ്മിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യും. ഈ സമയത്ത് ഓക്സിജൻ്റെ സപ്ലൈ കുറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ബോഡിയിലുള്ള ഓക്സിജനെല്ലാം നമ്മൾ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മടിയും ഉറക്കമൊക്കെ വരാം. അതുകൊണ്ട് പഠിക്കുന്ന ഇടവേളകളിൽ ചെറിയ ചെറിയ ഫുഡുകൾ കഴിക്കുക. ഹെവി ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. നമുക്ക് ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യുന്ന ഫ്രഷ് ജ്യൂസ്, അല്ലെങ്കിൽ കോൾഡ് കോഫി, അതല്ലെങ്കിൽ ചെറിയ ഡാർക്ക് ചോക്ലേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് എമൗണ്ടിൽ, ഏറ്റവും കുറഞ്ഞ എമൗണ്ടിൽ ജസ്റ്റ് എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുക. ചെറിയ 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 വ്യായാമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നടന്ന് പഠിക്കുക, പഠിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ ജസ്റ്റ് മുഖമൊക്കെ കഴുകുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മടി അങ്ങ് മാറിക്കിട്ടും. ആ ഒരു മടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് തോന്നത്തുള്ളൂ. ആ പത്ത് മിനിറ്റ് നമ്മൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു.
അടുത്തത് ഞാൻ സ്വന്തമായിട്ട് എന്നെ അഭിനന്ദിക്കുമായിരുന്നു. അതായത് ഒരു അഞ്ച് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ അഭിനന്ദിക്കുക, നമ്മൾ ഈ അഞ്ച് മിനിറ്റെങ്കിലും പഠിച്ചല്ലോ, മിടുക്കി അല്ലെങ്കിൽ മിടുക്കനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് ഡേ നമ്മൾ അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, പത്ത് മിനിറ്റ് പഠിക്കുക. പത്ത് അപ്പോൾ അഞ്ച് പ്ലസ് അഞ്ച് വീണ്ടും പത്ത് മിനിറ്റ് നമ്മൾ എക്സ്ട്രാ പഠിക്കുന്നു. ഭയങ്കര മിടുക്കർ തന്നെ. നെക്സ്റ്റ് നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്യുമ്പോൾ പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ പഠിക്കുക. അങ്ങനെ ടൈം നമ്മൾ കൂട്ടിക്കൊണ്ട് വരാം. ആ സമയത്തെല്ലാം നമ്മൾ നമ്മളെ തന്നെ അഭിനന്ദിക്കുക അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നീ വളരെ സ്മാർട്ടാവുന്നുണ്ട്, നീ നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്, നീ നല്ല കുട്ടിയാണ്, നിനക്കെല്ലാം പഠിക്കാൻ കഴിയുന്നുണ്ട്. സ്വന്തമായിട്ട് അങ്ങ് പുകഴ്ത്തുക. വേറെ ആരും നമ്മളെ പുകഴ്ത്താൻ വരാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കെല്ലാം നമ്മൾ തന്നെ പുകഴ്ത്തുക. നിങ്ങൾ ഇന്ന് ഒരു മണിക്കൂർ പഠിക്കുക. ആ സമയത്ത് ഫോണോ ടി വിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനോ ഒന്നും പോകരുത്. ഒരു വഴക്കിലോ ഒന്നിനും പോകാതെ മൈൻഡ് സ്റ്റേബിളാക്കി വെച്ചിട്ട് ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. എന്നിട്ട് നിങ്ങളെ സ്വയം അങ്ങ് അഭിനന്ദിക്കുക. ഭയങ്കര മിടുക്കനാണ് കേട്ടോ, അല്ലെങ്കിൽ മിടുക്കിയാണ്, ഇത്രയും സമയം പഠിക്കാൻ കഴിഞ്ഞല്ലോ, അപ്പോൾ നിനക്ക് നാളെ ഒന്നര മണിക്കൂർ പഠിക്കാൻ കഴിയും. അപ്പോൾ നാളത്തെ സമയം എന്ത് ചെയ്യണം, ഒന്നര മണിക്കൂർ സെറ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു ദിവസം ആറ് മണിക്കൂർ വരെയൊക്കെ മടുപ്പില്ലാതെ പഠിക്കാൻ കഴിയും. ആറ് മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് അല്ല, രാവിലെ മൂന്ന് മണിക്കൂർ, വൈകിട്ട് മൂന്ന് മണിക്കൂർ, അങ്ങനെയൊക്കെ പഠിക്കാൻ കഴിയും. അപ്പോൾ സ്വന്തമായിട്ട് അങ്ങ് പുകഴ്ത്തുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് മടി മാറിക്കിട്ടും. ഇനിയും ഇതുപോലെയുള്ള ടിപ്സും ഇതുപോലെയുള്ള മോട്ടിവേഷൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. Thank you.